അതെ സാറേ, ഞങ്ങൾ വഴക്കാം. തന്നെ മൂച്ചേട്ടെ. ഞാൻ
എൻ്റെ കൂടെയുള്ള രണ്ട് മക്കളും കൊല്ലം സുധിയുടെ ചോരയിലുള്ള കുഞ്ഞുങ്ങളാണ്. ഇത് ഇവർക്കുണ്ടോ സുധിയുടെ ചോരയിൽ പിറന്ന കുട്ടികളൊന്നും ഇല്ലല്ലോ ഇവർക്കാർക്കും.
പണി വരുന്നുണ്ടവറാച്ച.
Two days later.
നമസ്കാരം, ഞാൻ വീണ എസ് പിള്ളയാണ്. ഞാനിപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ കൊണ്ടും രേണു കാരണം ഉണ്ടായ എനിക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടും
എന്താ എന്റെ ഉദ്ദേശം?
കൊല്ലം പോലീസ് സ്റ്റേഷനിൽ രേണുവിനെതിരെ ഒരു പരാതിയുമായിട്ട് നിൽക്കുവാണ്.
പറ്റിക്കാൻ വേണ്ടി പറയണല്ലോ സാറേ.
ഇത് അതിന്റെ റെസിപ്റ്റാണ്.
ശിവനെ, ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ലയ്യ? നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.
ഞാൻ സുധിയുടെ വൈഫല്ലായിരുന്നു, ഞാൻ കള്ളത്തരം പറയുകയാണ്, പല ചാനലിലും വലിച്ചീറി ഒട്ടിച്ചൂടെ, ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഞാനൊരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്.
ഇനിയുള്ള കാലം വല്ല ഗോതമ്പുണ്ടെ നിന്ന് സെൻട്രൽ ജയിലിൽ കിടക്കേണ്ടി വരുന്ന തോന്നണം.
കാരണം എന്തെന്ന് വെച്ചാൽ എന്നെപ്പോലൊരു സ്ത്രീയാണ് അവളും എന്ന് കരുതിയിട്ട് ഞാൻ വേണ്ട വേണ്ട എന്ന രീതിയിൽ ഒതുങ്ങിക്കൂടി നിൽക്കുമായിരുന്നു.
എടീ, വേലി ചാടിയ പശു കോലുകൊണ്ട് ചാവുന്നൊരു ചൊല്ലുണ്ട്, നീ ഓർമ്മയിൽ വെച്ചോ.
ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ രേണു?
അപ്പോ പല മീഡിയകൾക്ക് മുന്നിലും പല ആൾക്കാർക്ക് മുന്നിലും വീണ്ടും വീണ്ടും എന്നെ അപകീർത്തിപ്പെടുത്തു പെടുത്തിക്കൊണ്ടിരിക്കുവാണ്.
നിറം വെളുപ്പാണെങ്കിലും ഉള്ളു മുഴുവൻ കറുപ്പാ.
അവര് സർക്കിളിൽ അവർക്ക് കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ അവർക്കത് പൊട്ടും, കുരുപൊട്ടും. അതാണ് അവരിപ്പം ഇങ്ങനെ ഒരു മൂവ്മെന്റ് നടത്തിയിട്ടുള്ളത്.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
അപ്പൊ എനിക്കത് ബുദ്ധിമുട്ടായതിനാൽ ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോകാം.
സ്വാഭാവികം.
ഇന്റർവ്യൂസിൽ കയറിയിരുന്നിട്ട് എന്തുവാ സുധിച്ചേട്ടൻ അവർക്ക് കൊച്ചുങ്ങളൊന്നും ഇല്ലല്ലോ, എനിക്കാണ് കൊച്ചുങ്ങളുള്ളത്.
ഇവർക്കുണ്ടോ സുധിയുടെ ചോരയിൽ പിറന്ന കുട്ടികളൊന്നും ഇല്ലല്ലോ ഇവർക്കാർക്കും.
ഇവളൊക്കെ മുഖമടച്ചൊന്ന് കൊടുക്കുക വേണ്ടത്.
അങ്ങനെ കൊടുക്കാൻ ആളുണ്ടായിരുന്നു, അവൾ ഇങ്ങനെ കിടന്ന് തുള്ളു.
ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ രേണു? കുറച്ചുകൂടിയൊക്കെ സ്റ്റാൻഡേർഡായിട്ട് കുറച്ചുകൂടിയൊക്കെ ചിന്തിച്ച് പെരുമാറിക്കൂടെ?
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവനാരെങ്കിലും വേണ്ടേ?
സുധിച്ചേട്ടൻ അവർക്ക് കൊച്ചുങ്ങളൊന്നും ഇല്ലല്ലോ, എനിക്കാണ് കൊച്ചുങ്ങളുള്ളത്. അത് കൊച്ചുങ്ങൾ ആർക്ക് വേണേലും ഉണ്ടാവും, അതിന് വലിയ പാടൊന്നുമില്ല.
ഈ വിഡ്ഢിത്തനങ്ങളൊക്കെ ആരാണ് വിളമ്പി തരുന്നത്? ഇങ്ങനെയൊക്കെ പറയണമെന്ന് ആരാണ് പഠിപ്പിക്കുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല.
ഇതിനകത്ത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് അവർ കംപ്ലൈന്റ് സ്വീകരിച്ചത്.
ഇനി ഒരു കണ്ണാടി എടുത്ത് മുഖത്തോട് ദാ ഇങ്ങനെ ചേർത്ത് പിടിച്ച് തറപ്പിച്ച് പറയണം, പാഴായിപ്പോയ ജന്മം.
അപ്പൊ എങ്ങനെയാ ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?